ഈ വെറുപ്പൊന്നും വിൽക്കാൻ കാസയെ സമ്മതിക്കൂല. അവർ കൊട്ടേഷൻ എടുത്ത് ഒതുക്കി ഒതുക്കി കൊണ്ടുവരുമ്പോൾ ഈ ബി ജെ പിയിലെ ന്യൂനപക്ഷ മോർച്ചക്കാരെല്ലാം കൂടി ചേർന്ന് കെവിൻ പീറ്ററിൻ്റെ ദുഃഖത്തിനോടൊപ്പം ചേർന്നൊഴുകുമ്പോൾ മറുവശത്ത് മറുശബ്ദങ്ങളായും മറുസംഭവങ്ങളായും ക്രൈസ്തവ മതവിശ്വാസികളും മറ്റുള്ളവരും ഉയർത്തെഴുന്നേൽക്കും. അവർ ചിലതൊക്കെ പറയും. അപ്പോൾ പിന്നെ തത്തത്താ പുത്തത്താ എന്ന് പറഞ്ഞ് തെറി വിളിക്കാനല്ലാതെ വേറെ നിർവാഹമില്ലാതായിത്തീരും. ഏതായാലും ഒരു സന്തോഷകരമായ കാര്യം, ആ സഭയ്ക്കകത്തുള്ള വിശ്വാസികളും പൊതുപ്രവർത്തകരുമൊക്കെ ഈ കാസയെപ്പോലുള്ള ആളുകൾ എന്ത് താല്പര്യത്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അതിനെതിരെ വർത്തമാനം പറയാൻ തുടങ്ങി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ്റെ പ്രസംഗവും അതോടൊപ്പം തന്നെ പാംപ്ലാനി അച്ഛൻ്റെ പഴയ അഭിമുഖവും ഒക്കെ കൂടാഞ്ഞ് ഇപ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാഴ്ചകളായി ക്രിസ്തുമസ് ഈ സൗഹൃദങ്ങളിലും സന്ദേശങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്ന സാദിഖ്അലി ശിഹാബ് തങ്ങളും റോമിൽ പോയ സാദിഖ്അലി ശിഹാബ് തങ്ങളുമൊക്കെ വലിയ അസ്വസ്ഥതയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോഴും ചില നക്കികളും വായി നോക്കികളും ചാനലിലിരുന്ന് ഹാഗിയ സോഫിയയെക്കുറിച്ച് പറഞ്ഞ കഥകൾ ഓർത്താണ് ഇപ്പോഴും കത്തിക്കാൻ ശ്രമിക്കുന്നത്. അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. അത് പൊതുവിൽ മനുഷ്യർക്ക് ഇടയിലുമുണ്ട്. വല്ലാതങ്ങ് വിദ്വേഷവും വെറുപ്പും കച്ചവടവും നടത്തി അങ്ങ് മുന്നേറി അതുമാത്രം ഒരു തൊഴിലായി നിൽക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് ഒരു പ്രതിരോധം ഉയർന്നു വരും. അതിനുള്ളിൽ നിന്ന് ഒരു കരുത്തുണ്ടായിത്തീരും. ആ കരുത്തും പ്രതിരോധവുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാദിഖ്അലി ശിഹാബ് തങ്ങളുടെ രൂപത്തിലോ മാത്യു കുഴൽനാടൻ്റെ രൂപത്തിലോ പാംപ്ലാനി അച്ഛൻ്റെ രൂപത്തിലോ ഒക്കെ ഇതിൽ വരുന്നത് പോലെ ഈ നിരീശ്വരവാദമെന്ന പേരിൽ ഇസ്ലാമോഫോബിയ വിറ്റ് ജീവിക്കുന്ന നരഭോജികൾക്കെതിരെ, കാഷ്ടഭോജികൾക്കെതിരെ ഷെഫീനെ പോലുള്ളവർ ഉയർന്നു വരുന്നത് പോലെ ചില സംഗതികൾ വല്ലാതെ ഉയർന്നു വരും. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നൊരു കാഴ്ച അതാണ്. അതുകൊണ്ട് കാസയൊക്കെ കിടന്ന് നന്നായി പിടയ്ക്കുന്നുണ്ട്. മാത്യു കുഴൽനാടനെ പോലെയുള്ള ആളുകൾ പരസ്യമായി മൈക്കിലൂടെ പറഞ്ഞു തുടങ്ങുമ്പോൾ പാംപ്ലാനി അച്ഛനെ പോലെയുള്ള ഈ പുരോഹിതന്മാർ, അച്ഛന്മാർ അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോൾ പിന്നെ സാദിഖ്അലി ശിഹാബ് തങ്ങളെ പോലെയൊക്കെയുള്ള മനുഷ്യർ ഈ പറയുന്ന സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പൂത്തിരികൾ കത്തിച്ചു വെക്കുമ്പോൾ ഇരുട്ടിന് നിലനിൽക്കാനാവില്ല. അത് ഓടി ഒളിക്കുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാസയൊക്കെ കൂട്ടമായി ചേർന്ന് കരാറെടുത്ത് കമ്മീഷൻ വാങ്ങി സ്വന്തം വീട്ടിലും സ്വന്തം വീഴ്ചയും സ്വന്തം തകർച്ചയ്ക്കും പ്രതികാരമെന്നോണം ഈ സമൂഹത്തിലെ മനുഷ്യരെയൊക്കെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടിയുള്ള വിടുപണി ചെയ്യുമ്പോൾ, കമ്മീഷൻ പണി ചെയ്യുമ്പോൾ എന്നെപ്പോലെയുള്ളവനതിന് മറുപടി പറഞ്ഞാൽ അത് ക്രൈസ്തവ വിരുദ്ധതയായും അല്ലെങ്കിൽ ആ മതത്തിലെ വിശ്വാസികളെ കുറ്റം പറയുന്നു, തെറി പറയുന്നു എന്നൊക്കെയുള്ള തരത്തിൽ വ്യാഖ്യാനിച്ചെടുക്കാൻ എളുപ്പമാണ്.
യഥാർത്ഥത്തിൽ അതിനുള്ളിൽ നിന്നാണ് ശബ്ദമുയരേണ്ടത്. ഇസ്ലാം മതത്തിനുള്ളിൽ നിന്ന് അങ്ങനെ ഒരു ശബ്ദമുയർന്നാൽ അതിനേക്കാൾ ഉച്ചത്തിൽ വീണ്ടും ഉറക്കെ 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 എന്ന് പറയുന്നത് പോലെ അതിനെതിരെ സംസാരിക്കാൻ ഒരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ല. മാനസികമായ കരുത്തുണ്ട്, നിർഭയത്വമുണ്ട്. എന്നാൽ ഇത് ചിലപ്പോൾ അങ്ങനെ ആവില്ല. നാം ഉദ്ദേശിക്കുന്നതിനപ്പുറത്ത് വിറ്റെടുക്കാൻ പല സ്ഥാപിത താല്പര്യക്കാരും വന്നെന്നിരിക്കും. കാസ കത്തിച്ചു വിടുന്തോറും ആ കത്തുന്നതിനപ്പുറത്താണ് വിശ്വാസികൾ കത്തുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്തുമസ് ഈ ആഘോഷത്തിൻ്റെ നക്ഷത്രത്തിൽ ചന്ദ്രനും അതുപോലെ തന്നെ നക്ഷത്രവും വന്നതോടുകൂടി പച്ചയില്ലാത്തതിൽ ദുഃഖിക്കുകയാണ് കെവിൻ പീറ്റർ. ഒന്നുമല്ലെങ്കിൽ സ്വന്തം മകളൊരു പച്ചയോടൊപ്പം ജീവിക്കുന്ന സ്നേഹം പോലും ആ മനുഷ്യനില്ലാതായി പോകുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെന്തു ആകട്ടെ എന്ന് മാത്രവുമല്ല, പാംപ്ലാനി അച്ഛനെ പോലെയുള്ളവർ ഇത് ആപത്താണെന്ന് ഉറക്കെ തുറന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഗുഡ്നസ് ടി വിക്കെതിരെയും മറ്റുമൊക്കെ ശൗര്യം കാണിച്ച് ചാടിച്ചാടി വരാറുണ്ട്. കാറെടുക്കാൻ കഴിയാത്ത റോഡിൽ കുരയ്ക്കുന്ന ചില പട്ടികൾ നമ്മൾ കാർ ഓടിച്ചു പോകുമ്പോൾ കാറിലേക്ക് ചാടി വീണ് കുരയ്ക്കുന്നത് കാണാറുണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ അതിന് കാറെടുക്കാനുള്ള മോഹം കൊണ്ടോ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുകയോ ശബ്ദം കൊണ്ട് അലോസരപ്പെടുത്തുകയോ ചെയ്യുന്നത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ നമ്മളങ്ങ് വിട്ടുപോകും എന്ന് പറഞ്ഞതുപോലെ പലതും പരിഗണിക്കാതെ മൈൻഡ് ചെയ്യാതെ വളരെ ഉറക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ ഈ പ്രശ്നമൊക്കെ. മാത്യു കുഴൽനാടനും കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു, കൃത്യമായി കേൾക്കാമത്.